ഹലോ ഗായ്സ്, അപ്പൊ അങ്ങനെ ഇതാ നമ്മുടെ നെയ്യപ്പം successful ആയിട്ട് നമ്മുടെ ലതിബായ് ഇത് സെറ്റ് ആക്കിയിട്ടുണ്ട്. ഇതാ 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 ഇത് കാണും, സെറ്റ് ആയിട്ടോ, സാധനം സെറ്റായി. മാവ് മാവ് എന്താ ഇത് ചെയ്തേ? ഇതെന്താ ചെയ്തേ? ഏ പറയണ്ട, സംഗതി സെറ്റ് ആയിട്ടോ, സാധനം സെറ്റായി ഇപ്പൊ പക്ക set.
അതൊന്നും പറയണ്ട. ഏ
Oh nice, very nice, very nice ആണ്, വെരി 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 നൈസ്. പഴയത് ആ ഇത് ഇതെന്താന്നോ, ഇത് മറ്റേ ഡാർവിന്റെ സിദ്ധാന്തം പോലെ ഇത് ഇതാണ്ടോ, പരിണമിച്ച് പരിണമിച്ച് ഫസ്റ്റ് കഴിച്ചു പോയി, ഇതാ രണ്ടാമത് ഇങ്ങനെ വന്നു, പിന്നീട് ഈ അവസ്ഥയിലെത്തി, ഈ അവസ്ഥയിൽ ഇങ്ങനെ വന്ന് വന്നു ഇത് അവസാനത്തെ അവസ്ഥ കഴിഞ്ഞു യഥാർത്ഥ നെയ്യപ്പത്തിലേക്ക് വരാൻ വേണ്ടി ഇത്രയും ത്യാഗം സഹിച്ചിട്ടാണ് ഇത് വന്നത്.
ഇത് നമ്മളെ അവസാനം ഇവിടെ എത്തി.
മനസ്സിലായില്ലേ? ഏ ഓക്കെ, എവിടെ ഷെയ്ഖുനടാ? ഷെയ്ഖുനാ വരൂ. നല്ല സെറ്റ് കിച്ചണാ കലങ്കോലോ. ഇപ്പൊ മനസ്സിലായി നിങ്ങൾക്ക് അല്ലേ?
അല്ല പോരെ, എന്ത് പോരെ, അവൻ എന്തുണ്ടാവും അല്ലേ?
ഓ ആ നൈസായി സെറ്റ്.
ഇപ്പം കഴിഞ്ഞിട്ടുമില്ല, ആയിട്ടില്ല.
ഇനി ഇതിന്റെ റെസിപ്പി മാവിൽ എങ്ങനെ കൂട്ടിയെന്നൊക്കെ ചോദിച്ചിട്ട് ആളുകൾ ഇങ്ങനെ വരും.
പിന്നെ ആ അപ്പൊ നമുക്ക് കൊമന്റ് അയക്കാൻ പറയും.
ഇനി അതാ പ്രശ്നം ഉണ്ടാവും. ഏഹ് എങ്ങനെ നിങ്ങൾ ഇത്ര ആ കൊമന്റ് നിങ്ങൾ കൊമന്റ് ചെയ്യാ, എന്തൊക്കെയാണ് എങ്ങനെയൊക്കെ ഞങ്ങൾക്ക് പറഞ്ഞുതരാം. ഇവിടെ വളരെ പ്രവാസികൾക്ക് വളരെ നാട്ടിലെ അതേ ടേസ്റ്റ് രുചികരമായ നെയ്യപ്പം ചുടാം. ഓക്കെ, ഈ ചുട്ട നെയ്യപ്പത്തിന് വേണമെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാം കേട്ടോ. അത് നമ്മളെ എങ്ങനെയെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് ചുട്ടെടുക്കല്ലേ. ഏഹ്
പിന്നെ
ഓക്കെ, ക്യാപ്പി റെഡി. Okay, set. Wow nice. വീണ്ടും നാക്കായി മോനെ. പുഞ്ചിരിയുള്ള മൊഞ്ചിന്റെ നെഞ്ചപ്പം നെയ്യപ്പം. വാവ്.
വരും വരും, വരാതിരിക്കില്ല,
വരാന്ന് പറഞ്ഞിട്ട് ചേട്ടൻ വരാതിരിക്കരുതേ, ചേട്ടൻ വരാതിരുന്നാലോ. എടാ, അത് ക്യാമറ ലൈറ്റ് അടിഞ്ഞോണ്ട് അത് വരാത്ത.
വരും. അല്ല അതൊന്നും.
ആ വരുന്നുണ്ട്. ഓ സെറ്റിലേ, സെറ്റുമ സെറ്റുമ സാ. ഏ നൈസ്. ഓക്കെ ഗായ്സ്, അപ്പോ ഇങ്ങനെ നെയ്യപ്പം യഥാർത്ഥ നെയ്യപ്പമായി മാറിയിരിക്കുകയാണ്. അപ്പോ എല്ലാവരും എന്ത് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെന്താ ബെൽ ബട്ടൺ അമർത്താ അല്ലേ. സെറ്റാ. പുതിയ നല്ല റെസിപ്പിയും വീഡിയോസുമായി വീണ്ടും വരുന്നത് വരെ ബൈ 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 ബൈ.